മൊഡ്യൂളാണ് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കുന്നത് കോസ്റ്റ് അക്കൗണ്ടിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറെ കാര്യങ്ങളാണ്. മെറ്റീരിയൽ കോസ്റ്റ്, അതിനെ ഏത് രീതിയിൽ അക്കൗണ്ട് ചെയ്യണം, ക്ലിയർ ആണോ? എന്നിട്ട് അതിനുശേഷം മെറ്റീരിയൽ കോസ്റ്റ് വേരിയൻസുകളെ പറ്റി നമ്മൾ പഠിക്കും. സോ മെറ്റീരിയൽ കോസ്റ്റിംഗ്, അതിനകത്തെ കോമ്പണൻസ് എന്തൊക്കെ, അതിനകത്ത് പലതരത്തിലുള്ള സ്റ്റോക്ക് ലെവലുകളുണ്ട്, മനസ്സിലായോ? പല ടെക്നിക്സ് ഉണ്ട് സ്റ്റോക്ക് കൺട്രോളിന് വേണ്ടി, ഇൻവെന്ററി കൺട്രോളിന്റെ ടെക്നിക്സ് ഉണ്ട്. ഇതെല്ലാം ഡിസ്കസ് ചെയ്ത് മെറ്റീരിയൽ കോസ്റ്റ് വേരിയൻസ് എന്ന് പറയുന്ന ടോപ്പിക് ഉണ്ട്. ഇതിന്റെ ഇക്വേഷൻസും കാര്യങ്ങളും ഉണ്ട്. ഇതെല്ലാം ഇതിനകത്തെല്ലാം ചോദ്യം ചോദിക്കാൻ പറ്റുന്ന ഏരിയ, കാരണം ഇതെല്ലാം ചെറിയ ചെറിയ ഇക്വേഷൻസ് ആണ്, MCQൽ ചോദിക്കാൻ പറ്റുന്ന ഏരിയാസ് ആണ്. ഇക്വേഷൻസ് എല്ലാം തരും, അതെല്ലാം കാണാതെ പഠിക്കണം, സിമ്പിൾ ആണ്. അതിനുശേഷം നമ്മൾ ലേബർ കോസ്റ്റ് വേരിയൻസ് അല്ലെങ്കിൽ ലേബർ കോസ്റ്റ് വേരിയൻസ്, ഈ വക കാര്യങ്ങൾ പഠിക്കും. പിന്നെ ഓവർ ഹെഡിനെ പറ്റി പഠിക്കും, പിന്നെ പ്രോസസ് കോസ്റ്റിംഗ്, ഈ വക കാര്യങ്ങളൊക്കെ പഠിക്കും. അതാണ് കോസ്റ്റ് അക്കൗണ്ടിങ്ങില്. ഓക്കെ അല്ലേ? സോ അതായിരിക്കും നമ്മൾ ബേസിക്കലി ഈ ഒരു മൊഡ്യൂളിൽ മുഴുവനായിട്ടും നോക്കാനായി പോകുന്ന കോസ്റ്റ് അക്കൗണ്ടിങ്. പലതരത്തിലുള്ള അക്കൗണ്ടിങ് ഉണ്ടെന്ന് അറിയാം അല്ലെ? ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ഉണ്ട്, അതുപോലെ ഒരു ടൈപ്പ് ഓഫ് അക്കൗണ്ടിങ് ആണ് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അപ്പൊ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിനെക്കാളും എന്ത് ഡിഫറൻസ് ആയിരിക്കും കോസ്റ്റ് അക്കൗണ്ടിങ്ങിന് ഉണ്ടാവുക? ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എക്സ്റ്റേണൽ റിപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് യൂസേഴ്സ് ഉണ്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിന്റെ, അവർക്ക് കുറെ ഇൻഫർമേഷൻസ് അറിയണം, അതിന് വേണ്ടിയിട്ടാണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്. എന്നാൽ കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ അത് ഒരു മാനേജ്മെന്റ് പർപ്പസിനും കൂടെ വേണ്ടിയിട്ടാണ്. നമുക്ക് ഫിക്സ് ചെയ്യണം നമ്മളുടെ പ്രോഡക്റ്റിന്റെ കോസ്റ്റ്, അതിനുവേണ്ടി കോസ്റ്റ് പ്രോപ്പർ ആയിട്ട് അസർട്ടൈൻ ചെയ്തേ പറ്റൂ. അതിനു വേണ്ടിയാണ് നമ്മൾ ഒന്നാമതായിട്ട് കോസ്റ്റ് അക്കൗണ്ടിങ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കോസ്റ്റിനെ കൺട്രോൾ ചെയ്യണം, എന്നാലേ എഫിഷ്യൻസി കൂടത്തുള്ളൂ, ചെലവ് ചുരുക്കണം. അതിന് നമുക്ക് പ്രോപ്പറായിട്ട് അറിയണം ഏതൊക്കെ വഴിയിലൂടെയാണ് കോസ്റ്റ് വരുന്നത്. സോ അതിനു വേണ്ടിയിട്ടും കൂടെയാണ് കോസ്റ്റ് അക്കൗണ്ടിങ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ പല പർപ്പസ് ഉണ്ട് എന്തിന് ഈ കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഒരു സംഭവത്തിന്. ക്ലിയർ ആണോ? അതാണ് നമ്മൾ നോക്കാനായി പോകുന്നത് കോസ്റ്റ് അക്കൗണ്ടിങ്. സോ ഞാൻ ഷെയർ ചെയ്യാം. കോസ്റ്റ് അക്കൗണ്ടിങ് ആദ്യം എന്താണ് കോസ്റ്റ് അക്കൗണ്ടിങ് എന്നുള്ളത്. സോ മെറ്റീരിയൽ കോസ്റ്റ് എന്താണെന്ന് പഠിക്കുന്നതിന് മുമ്പ് എന്താണ് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് നോക്കാം. Cost accounting is a branch of accounting that deals with recording, classification, allocation and analysis of cost. Cost മാത്രമാണ് ഇവിടെ റെക്കോർഡ് ചെയ്യപ്പെടുന്നത്, ക്ലാസിഫൈ ചെയ്യപ്പെടുന്നത്, അലോക്കേറ്റ് ചെയ്യപ്പെടുന്നത്, അനലൈസ് ചെയ്യപ്പെടുന്നത്. Financial accounting, all financial transactions are recorded, classified, summarised and analysed and communicated. ഇവിടെ കോസ്റ്റ് ആണ്. കോസ്റ്റ് എന്ന് പറയുന്നത് ഏത് കോസ്റ്റാ? Cost incurred in the process of production or service delivery. ഇപ്പൊ നമ്മൾ പ്രൊഡക്ഷൻ മാനുഫാക്ചറർ ആണെങ്കിൽ നമ്മളുടെ പ്രൊഡക്ഷൻ പ്രോസസ്സിലുണ്ടായ കോസ്റ്റ് ആണ് റെക്കോർഡ് ചെയ്ത്, ക്ലാസിഫൈ ചെയ്ത്, അലോക്കേറ്റ് ചെയ്ത്, അനലൈസ് ചെയ്യപ്പെടുന്നത്. നമ്മൾ സർവീസ് പ്രൊവൈഡർ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കോസ്റ്റ് ആണ്. ക്ലിയർ ആണോ? എന്തിനു വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ റെക്കോർഡിംഗും ക്ലാസിഫിക്കേഷനും ഒക്കെ നടത്തുന്നത്? It help management in decision making. Proper ആയിട്ട് ഡിസിഷൻ എടുക്കാൻ എത്ര രൂപയ്ക്ക് നമ്മുടെ സർവീസ് ഓർ പ്രൊഡക്റ്റിനെ പ്രൈസ് ചെയ്യണം. അതുപോലെ കോസ്റ്റ് കൺട്രോൾ, കോസ്റ്റിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, കോസ്റ്റ് എങ്ങനെ കുറയ്ക്കാം, കോസ്റ്റ് റിഡക്ഷൻ, ഈ വക കാര്യങ്ങൾക്ക് ഡിസിഷൻ എടുക്കുന്നതിനും കൂടെ വേണ്ടിയിട്ടാണ് കോസ്റ്റ് അക്കൗണ്ടിങ് ചെയ്യുന്നത്. അപ്പൊ അതാണ് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഇനി എന്തിനിത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് ascertain cost of product or service, നമ്മുടെ പ്രൊഡക്റ്റിന്റെയോ സർവീസിന്റെയോ കോസ്റ്റ് എത്രയാണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി. രണ്ടാമതായിട്ട് control cost through standard costing and budgetary control. Standard കോസ്റ്റിങ്ങിലൂടെയും budgetary കൺട്രോളിലൂടെയും കോസ്റ്റിനെ control ചെയ്യുക. സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മളൊരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യും. ഈ ജോലി അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യാൻ ഇത്രയാണ് സ്റ്റാൻഡേർഡായി കോസ്റ്റ് ആകുന്നത്. എന്നിട്ട് നമ്മൾ ആക്ച്വൽ പ്രോസസ്സിലേക്ക് പോകും. ആക്ച്വൽ കോസ്റ്റ് സ്റ്റാൻഡേർഡ് കോസ്റ്റിനേക്കാൾ കുറവായിട്ട് നിൽക്കുവാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അത് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. കൂടിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കും എന്തുകൊണ്ട് കൂടി, കറക്റ്റീവ് മെഷേഴ്സ് എടുക്കും, കോസ്റ്റ് കൺട്രോൾ ചെയ്യാനുള്ള മെഷേഴ്സ് എടുക്കും. അതുപോലെ ബഡ്ജറ്ററി കൺട്രോളിലൂടെ അങ്ങനെ കോസ്റ്റിനെ കൺട്രോൾ ചെയ്യും. ക്ലിയർ ആണോ? മൂന്നാമതായിട്ട് അസിസ്റ്റ് ഇൻ ഡിസിഷൻ മേക്കിംഗ്. പലതരത്തിലുള്ള മാനേജീരിയൽ ഡിസിഷൻ മേക്കിങ്ങിലും ഈ കോസ്റ്റ് അക്കൗണ്ടിങ് ഡേറ്റ ഇൻഫർമേഷൻ ഉപയോഗിക്കും. പിന്നെ സെല്ലിംഗ് പ്രൈസ് ഡിറ്റർമൈൻ ചെയ്യാം, ഏത് പ്രൈസിൽ നമ്മുടെ പ്രോഡക്റ്റ് ഓർ സർവീസ് വിൽക്കണം അത് ഡിറ്റർമൈൻ ചെയ്യാം. കോസ്റ്റ് പ്ലസ് പ്രോഫിറ്റ് ആണല്ലോ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. സോ ആ കോസ്റ്റ് ഡിറ്റർമൈൻ ചെയ്യാം. ആൻഡ് ഐഡന്റിഫൈ അൺപ്രോഫിറ്റബിൾ ആക്ടിവിറ്റി, നമ്മൾ ചെയ്യുന്നതിൽ നമുക്ക് ലാഭം തരാത്ത ആക്ടിവിറ്റികൾ ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടി. സോ ഇതൊക്കെയാണ് കോസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയാൻ സാധിക്കും. ഓക്കെ അല്ലേ? സോ ഇത്രയും കാര്യങ്ങളാണ് കോസ്റ്റ് അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ആമുഖം എന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇനി കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ പ്രധാനമായിട്ടും ഒരു കോസ്റ്റ് എന്ന് പറയുമ്പോൾ മെറ്റീരിയൽ കോസ്റ്റ് ഉണ്ട്, ക്ലിയർ ആണോ? ലേബർ കോസ്റ്റ് ഉണ്ട്, ഓവർ ഹെഡ് കോസ്റ്റ് ഉണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് തരം കോസ്റ്റുകൾ. Material cost, ക്ലിയർ അല്ലേ? ലേബർ കോസ്റ്റ്, ഓവർഹെഡ് കോസ്റ്റ് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കോസ്റ്റ്. ഇതിൽ ഓരോന്നിനെ പറ്റിയുമാണ് ഇനി നമ്മൾ പഠിക്കാനായി പോകുന്നത്. ഓക്കെ ആണോ? അപ്പൊ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് മെറ്റീരിയൽ കോസ്റ്റ് എന്നുള്ളതാണ്. മെറ്റീരിയൽ കോസ്റ്റ് ഒരു പ്രൊഡക്ഷൻ പ്രോസസ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്ത് കാണും? മെറ്റീരിയൽസ് കാണും. ക്ലിയർ അല്ലേ? യെസ്. റോ മെറ്റീരിയൽസ് കാണും, മറ്റ് കോമ്പണൻസ് കാണും. ഏത് പ്രോസസ്സിൽ ഉപയോഗിക്കുന്ന? പ്രൊഡക്ഷൻ പ്രോസസ്സിൽ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസും കോമ്പണൻസും കാണും. ഇവയുടെ അക്വിസിഷൻ കോസ്റ്റ് അല്ലെങ്കിൽ ഈ റോ മെറ്റീരിയലും കോമ്പണൻസും ഒക്കെ മേടിക്കാനായ കോസ്റ്റ്, ഇതിനെയാ മെറ്റീരിയൽ കോസ്റ്റ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണ്? അപ്പൊ പ്രൊഡക്ഷൻ പ്രോസസ്സിൽ ഉപയോഗിക്കേണ്ട റോ മെറ്റീരിയൽസും കോമ്പണൻസും ഒക്കെ മേടിക്കാനായ കോസ്റ്റ് ആണ് material cost. It is usually the largest component of total cost in manufacturing organization. നിങ്ങൾ ഒരു മാനുഫാക്ചറർ ആണെങ്കിൽ നിങ്ങളുടെ കോസ്റ്റിന്റെ നല്ലൊരു പങ്കും മെറ്റീരിയൽ കോസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പോകുന്ന സാധനം ഉൽപ്പാദിപ്പിക്കാനുള്ള റോ മെറ്റീരിയൽ കോമ്പണന്റ് മേടിക്കാനുള്ള കോസ്റ്റ് ആയിരിക്കും നല്ലൊരു പോർഷൻ. ക്ലിയർ ആണോ? ഈ മെറ്റീരിയൽ കോസ്റ്റിനെ നിങ്ങൾക്ക് വീണ്ടും രണ്ടായിട്ട് തിരിക്കാം. ഡയറക്റ്റ് മെറ്റീരിയൽസും ഉണ്ട്, ക്ലിയർ ആണോ? അതുപോലെ ഇൻഡയറക്റ്റ് മെറ്റീരിയൽസും ഉണ്ട്. ഓക്കെ അല്ലേ? ഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എന്താ? Material which are directly identifiable with the finished product. Finished പ്രോഡക്റ്റുമായി direct ആയിട്ട് നിങ്ങൾക്ക് ലിങ്ക് ചെയ്യാൻ സാധിക്കുന്ന മെറ്റീരിയൽസ്, അതാണ് direct material. Example, wood in furniture. നിങ്ങളൊരു ഫർണിച്ചർ മാനുഫാക്ചറർ ആണെങ്കിൽ വുഡ് ഇല്ലാതെ ഫർണിച്ചർ ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. അല്ലെങ്കിൽ ഗാർമെന്റ് മാനുഫാക്ചറർ ആണെങ്കിൽ ഫാബ്രിക് ഇല്ലാതെ ഗാർമെന്റ് ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. അപ്പൊ ഈ വുഡ്, ഫാബ്രിക് ഇതൊക്കെ എന്താ? നിങ്ങളുടെ പ്രോഡക്റ്റുമായി ഡയറക്ട്ലി ഐഡന്റിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ ലിങ്ക് ചെയ്യാൻ സാധിക്കുന്ന മെറ്റീരിയലാണ്. ഇതില്ലാതെ നടക്കത്തേയില്ല പ്രൊഡക്ഷൻ. പ്രൊഡക്ഷനുമായി ഡയറക്റ്റ് ബന്ധമുള്ളത്, അതാണ് ഡയറക്റ്റ് മെറ്റീരിയൽ. ഇൻഡയറക്റ്റ് മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ബന്ധമില്ല, ഇതും കൂടെ വേണം, ഇൻഡയറക്ട്ലി ബന്ധമുണ്ട്. Materials that are used in the production process but not directly identifiable with the specific product. Clear ആണോ? ഫോർ എക്സാമ്പിൾ, ലൂബ്രിക്കൻസ്. നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മെഷീൻസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉപയോഗിക്കുന്ന ലൂബ്രിക്കന്റ്, ആ ലൂബ്രിക്കന്റ് ഒരിക്കലും ആ ഒരു വുഡോ അല്ലെങ്കിൽ ആ ഒരു ഫർണിച്ചറോ ഒന്നുമായിട്ട് മാറുന്നില്ല. പക്ഷെ ലൂബ്രിക്കന്റ് ഉണ്ടെങ്കിലേ മെഷീൻ പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. സോ ആ ലൂബ്രിക്കന്റ് എന്താ? Indirect material. Lubricant ഉണ്ടെങ്കിലേ മെഷീൻ വർക്ക് ചെയ്യത്തുള്ളൂ. മെഷീൻ വർക്ക് ചെയ്താലേ വുഡ് ഫർണിച്ചർ ആയി മാറത്തുള്ളൂ, അല്ലെങ്കിൽ ഫാബ്രിക് ഗാർമെന്റ് ആയി മാറത്തുള്ളൂ. ക്ലിയർ ആണോ? അതുപോലെ ക്ലീനിങ് മെറ്റീരിയൽസ്, ഗ്ലൂ, ഈ വക കാര്യങ്ങളൊക്കെ എന്താ? ഇൻഡയറക്റ്റ് ആണ്. ക്ലിയർ ആണോ? Indirect material. So രണ്ടുതരം മെറ്റീരിയൽസ് ഉണ്ട്, ഡയറക്റ്റ് മെറ്റീരിയലും ഇൻഡയറക്റ്റ് മെറ്റീരിയൽ. ഓക്കെ അല്ലേ? അപ്പൊ എന്താ മെറ്റീരിയൽ കോസ്റ്റ് എന്ന് മനസ്സിലായല്ലോ, അതുപോലെ മെറ്റീരിയൽ എന്താണെന്ന് മനസ്സിലായല്ലോ. രണ്ടു തരം material, direct material and indirect material. ഇനിയും എങ്ങനെയായിരിക്കും ഒരു ഓർഗനൈസേഷനിൽ ഈ മെറ്റീരിയൽ പ്രൊക്വയർ ചെയ്യുന്നത്? അതായത് റോ മെറ്റീരിയൽസും കോമ്പണൻസും ഒക്കെ വേണം, എന്നാലേ പ്രൊഡക്ഷൻ നടക്കത്തുള്ളൂ. റോ മെറ്റീരിയൽ എങ്ങനെയാ നമ്മൾ പ്രൊക്വയർ ചെയ്യുന്നത് അല്ലെങ്കിൽ കളക്ട് ചെയ്യുന്നത്? അതൊരു പ്രോപ്പർ പ്രോസസ്സിലൂടെയാണ് പോകുന്നത്. ക്ലിയർ ആണോ? പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്രോസസ് ഉണ്ട്.
ആദ്യം ഒരു പർച്ചേസ് റിക്വസിഷൻ കൊടുക്കും. ക്ലിയർ അല്ലേ? നമ്മുടെ ഓർഗനൈസേഷനിൽ പല ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടായിരിക്കും. പ്രോപ്പർ ആയിട്ട് നമ്മുടെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ് എന്ത് ചെയ്യും? പർച്ചേസ് റിക്വസിഷൻ കൊടുക്കും, പർച്ചേസ് ചെയ്യണം. Raised by departments when material stock fall below reorder level. നമ്മൾ ഓൾറെഡി റീഓർഡർ ലെവൽ പഠിച്ചായിരുന്നു. നമ്മളുടെ കയ്യിലുള്ള സ്റ്റോക്ക് റീഓർഡർ ലെവലിനേക്കാൾ താഴെ പോകുന്ന ഉടനെ പർച്ചേസ് റിക്വസിഷൻ കൊടുക്കും നമ്മളുടെ ഡിപ്പാർട്ട്മെന്റ്സ്, നമ്മളുടെ കമ്പനിയിലെ ഡിപ്പാർട്ട്മെന്റ്സ്. ക്ലിയർ ആണോ? പ്രോപ്പർ അതോറിറ്റീസ് അത് എന്ത് ചെയ്യും? സാങ്ഷൻ ചെയ്യും, ഈ ഒരു പർച്ചേസ് റിക്വസിഷൻ കൊടുക്കും. ക്ലിയർ ആണോ? പർച്ചേസ് റിക്വസിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആരിൽ നിന്ന് പർച്ചേസ് ചെയ്യണം? സോ സപ്ലയറിനെ നമ്മൾ സെലക്ട് ചെയ്യും. അപ്പൊ പല സപ്ലയേഴ്സ് ഉണ്ടായിരിക്കും, അവർ പലതരത്തിലുള്ള പ്രൈസ് കോട്ട് ചെയ്യും. ആ പ്രൈസിന്റെയും അവരുടെ പ്രോഡക്റ്റ്, അവർ തരുന്ന പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയുടെയും അവർ എത്ര സമയത്തിനുള്ളിൽ ഡെലിവറി ചെയ്യും, ആ ഡെലിവറി ടൈം, ലീഡ് ടൈമിന്റെയും അവരുടെ റെപ്യൂട്ടേഷനൊക്കെ കണക്കിലിട്ട് നമ്മൾ സപ്ലയറെ സെലക്ട് ചെയ്യും. സപ്ലയറെ സെലക്ട് ചെയ്തതിനു ശേഷം നമ്മൾ ആ സപ്ലയർക്ക് എന്ത് ചെയ്യും? പർച്ചേസ് ഓർഡർ കൊടുക്കും. Formal document send to supplier. നമ്മൾ സപ്ലയർ കൊടുക്കുന്ന document for ordering material, material order ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അതിനുശേഷം goods receipt note, GRN, prepared when materials are received. നമുക്ക് ആ മെറ്റീരിയൽ കിട്ടിക്കഴിയുമ്പോൾ ഗുഡ്സ് കിട്ടിയെന്നും പറഞ്ഞ് ഗുഡ്സ് റെസീറ്റ് not നമ്മൾ കൊടുക്കും. ക്ലിയർ ആണോ? അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? കിട്ടിയ ഗുഡ്സിനെ പ്രോപ്പറായിട്ട് ഇൻസ്പെക്ട് ചെയ്യും, ക്വാളിറ്റി ചെക്ക് നടത്തും. ഓക്കെ അല്ലേ? And invoice checking and payment. ആ ക്വാളിറ്റി ചെക്കും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ തന്ന ഇൻവോയ്സ് ചെക്ക് ചെയ്യും. ഇൻവോയ്സ് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടോ എന്ന് നോക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? പ്രോപ്പർ ആയിട്ട് പേയ്മെന്റ് സപ്ലയർക്ക് എക്സിക്യൂട്ട് ചെയ്യും. സോ ഇത്രയും കാര്യങ്ങളാണ് മെറ്റീരിയൽ പ്രൊക്വയർമെന്റ് പ്രോസസ്സിനകത്ത് വരുന്നത്. സോ പർച്ചേസ് റിക്വസിഷൻ അതാത് ഡിപ്പാർട്ട്മെന്റ്സ് കൊടുക്കുക. നമ്മുടെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെങ്കിൽ അവരായിരിക്കും ഇത്ര വേണമെന്ന് സ്റ്റോർ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുന്നത്. ക്ലിയർ ആണോ? അവരായിരിക്കും ആ പർച്ചേസ് റിക്വസിഷൻ എടുക്കുന്നത്. എന്നിട്ട് അവരാണ് സപ്ലയറിനെ സെലക്ട് ചെയ്യുന്നത്. ക്ലിയർ ആണോ? എന്നിട്ട് അവരായിരിക്കും പർച്ചേസ് ഓർഡർ കൊടുക്കുന്നത്. കിട്ടിക്കഴിയുമ്പം GRN കൊടുക്കുന്നതും അവർ തന്നെ ആയിരിക്കും. അവരായിരിക്കും ഇൻസ്പെക്ഷനും ക്വാളിറ്റി ചെക്കും ഒക്കെ നടക്കുന്നത്. എന്നിട്ട് അതിനുശേഷം അവരെന്ത് ചെയ്യും? പേയ്മെന്റ് കാര്യങ്ങൾ നടത്തിയിട്ട് പേയ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ആ വൗച്ചേഴ്സ് അയക്കും. പേയ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് പേയ്മെന്റ് നടത്തും. ക്ലിയർ ആണോ? എന്നിട്ട് ഈ ഒരു പെർട്ടിക്കുലർ സംഭവം, ആ ഒരു സ്റ്റോക്ക് പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എങ്ങോട്ടേക്ക് പോകും, അല്ലെങ്കിൽ ആ സ്റ്റോർ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എങ്ങോട്ടേക്ക് പോകും? പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക്. അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റ്സ് കോർഡിനേറ്റ് ചെയ്താണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. ക്ലിയർ ആണോ? ഇതാണ് മെറ്റീരിയൽ പ്രൊക്വയർമെന്റ് പ്രോസസ്. ഇനി മെറ്റീരിയൽ പ്രൊക്വയർമെന്റുമായി ബന്ധപ്പെട്ട് ഇൻവോൾവ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ്. ഒന്നാമത് പർച്ചേസ് റിക്വസിഷൻ not കൊടുക്കും. Purchase requisition, initial request purchase material, material purchase ചെയ്യണം എന്ന് പറഞ്ഞ് കൊടുക്കുന്നതാണ് പർച്ചേസ് റിക്വസിഷൻ. ക്ലിയർ ആണോ? അപ്പൊ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ ഡിപ്പാർട്ട്മെന്റിനായിരിക്കും അല്ലെങ്കിൽ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിനായിരിക്കും കൊടുക്കുന്ന പർച്ചേസ് റിക്വസിഷൻ. ഇത്രയും കൂടെ വേണം. പർച്ചേസ് ഓർഡർ എന്ന് പറയുമ്പോൾ official order send to supplier, purchase ചെയ്യാൻ താല്പര്യമുണ്ട്, ഓർഡർ, ഇത്ര യൂണിറ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ട്. പിന്നെ good receipt note, confirmation of receipt of material, material കിട്ടിയെന്ന് നമ്മൾ സാക്ഷ്യപ്പെടുത്തുക, GRN. പിന്നെ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് ഉണ്ട്, നമ്മുടെ ക്വാളിറ്റി ചെക്ക് നടത്തുക, quality verification. And material inward register ഉണ്ട്, നമുക്ക് ഇങ്ങോട്ടേക്ക് വന്ന മെറ്റീരിയൽ ഇത്ര മെറ്റീരിയൽ വന്നു എന്ന് നമ്മൾ പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്യുന്നു. റെക്കോർഡ് ഓഫ് മെറ്റീരിയൽ റിസീവ്ഡ്, നമുക്ക് കിട്ടിയ മെറ്റീരിയൽസ്, അതാണ് മെറ്റീരിയൽ ഇൻവേർഡ് രജിസ്റ്റർ. ഇതൊക്കെയാണ് ഡോക്യുമെന്റ്സ്, പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നമുക്കിപ്പം മെറ്റീരിയൽ നമ്മളുടെ കയ്യിലെത്തി. ക്ലിയർ ആണോ? അപ്പൊ നമ്മൾ ആദ്യം എന്താ മെറ്റീരിയൽ എന്ന് പഠിച്ചു, പിന്നെ മെറ്റീരിയൽ എങ്ങനെ കളക്ട് ചെയ്യണമെന്ന് പഠിച്ചു. ഇപ്പൊ മെറ്റീരിയൽ നമ്മുടെ കയ്യിലെത്തി, നമ്മളുടെ സ്റ്റോറിൽ മെറ്റീരിയൽ ഉണ്ട്. ക്ലിയർ ആണോ? ഇനി ഈ മെറ്റീരിയലിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം അല്ലെ? കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റീരിയലിനെ യാതൊരു രീതിയിലും നോക്കാതെ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മെറ്റീരിയൽ പ്രോപ്പർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ അതിനെ കൺട്രോൾ ചെയ്യണം. മെറ്റീരിയലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കുറേയേറെ കാര്യങ്ങളാണ് താഴെ പറയുന്നത്. ക്ലിയർ ആണോ? നമുക്കൊരു സ്റ്റോർ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടാക്കാം മെറ്റീരിയലിനെ കൺട്രോൾ ചെയ്യാൻ. ക്ലിയർ ആണോ? ഒരു സ്റ്റോർ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ പർച്ചേസ് ചെയ്ത ഗുഡ്സ് എല്ലാം ഈ സ്റ്റോർ ഡിപ്പാർട്ട്മെന്റിലായിരിക്കും വരുന്നത്. അപ്പൊ പ്രോപ്പറായിട്ട് ഈ ഗുഡ്സ് സ്റ്റോർ ചെയ്യുക, ആ സ്റ്റോർ ചെയ്ത ഗുഡ്സിന്റെ സേഫ്റ്റി, ഈ ഗുഡ്സ് പ്രോപ്പറായി മറ്റ് ഡിപ്പാർട്ട്മെന്റ്, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇഷ്യൂ ചെയ്യുക, ഈ വക റെസ്പോൺസിബിലിറ്റി ഒക്കെ ആ സ്റ്റോർ ഡിപ്പാർട്ട്മെന്റിനെ നമുക്ക് ഏൽപ്പിക്കാം. ക്ലിയർ അല്ലേ? ഇനി ഈ സ്റ്റോർ ഡിപ്പാർട്ട്മെന്റിനകത്ത് ബിൻ കാർഡുകൾ നമുക്ക് എന്ത് ചെയ്യാം? സ്ഥാപിക്കാം. ഓക്കെ ആണോ? അപ്പൊ നമ്മൾ പലതരത്തിലുള്ള മെറ്റീരിയൽസ് നമ്മുടെ സ്റ്റോറിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരിക്കും, സ്റ്റോർ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരിക്കും. ഓരോ ഐറ്റത്തിനും ഓരോ ബിൻ കാർഡ് വീതം കൊടുക്കാം. Shows physical movement of stock. അപ്പം ഓരോ ഐറ്റത്തിന്റെ മൂവ്മെന്റ് പ്രോപ്പർ ആയിട്ട് ആ ബിൻ കാർഡിൽ രജിസ്റ്റർ ചെയ്തു. ക്ലിയർ ആണോ? എ എന്ന് പറയുന്ന റോ മെറ്റീരിയൽ 10 യൂണിറ്റ് വന്നു, അതിൽ 4 യൂണിറ്റ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇഷ്യൂ ചെയ്തു, പ്രോപ്പറായി ബിൻ കാർഡിൽ എഴുതി വെക്കും. ബി എന്ന മെറ്റീരിയൽ ഇത്ര വന്നു, ഇത്ര ഇഷ്യൂ ചെയ്തു, പ്രോപ്പറായിട്ട് ആ മെറ്റീരിയൽസിന്റെ പല മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അതിന്റെ മൂവ്മെന്റ് റെക്കോർഡ് ചെയ്യാൻ ബിൻ കാർഡ് സ്റ്റോർ ഡിപ്പാർട്ട്മെന്റിൽ ഉപയോഗിക്കാം. ക്ലിയർ ആണോ? പിന്നെ അടുത്തതാണ് store ledger maintain by costing department. Costing department ആണ് സ്റ്റോർസ് ലെഡ്ജർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ക്ലിയർ ആണ്? Costing department shows value and quantity, എത്ര വാല്യൂ ഉള്ള എത്ര quantity items raw materials purchase ചെയ്യും. ക്ലിയർ അല്ലേ? അത് സ്റ്റോഴ്സ് ലെഡ്ജറിൽ കാണിക്കാം. ഓക്കെ ആണോ? അതുപോലെ തന്നെ സ്റ്റോക്ക് ലെവലുകൾ മെയിൻറ്റെയിൻ ചെയ്യാം. ഇൻവെന്ററി കൺട്രോളിന് വേണ്ടി സ്റ്റോക്ക് ലെവലുകളും മെയിൻറ്റെയിൻ ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്, മെറ്റീരിയൽസിനെ കൺട്രോൾ ചെയ്യാനും സ്റ്റോർ ചെയ്യാനും വേണ്ടി ചെയ്യാനായിട്ട് സാധിക്കും. സോ സ്റ്റോർ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കാം, അതിൽ തന്നെ ബിൻ കാർഡിലൂടെ ഫിസിക്കൽ മൂവ്മെന്റ് ഓഫ് സ്റ്റോക്ക് എങ്ങനെ പോകുന്നു എന്ന് ഉറപ്പുവരുത്താം. പിന്നെ കോസ്റ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്റ്റോർ ലെഡ്ജറിലൂടെ എത്ര ക്വാണ്ടിറ്റി എത്ര വാല്യൂ ഉള്ള റോ മെറ്റീരിയൽസ് ഒക്കെ പർച്ചേസ് ചെയ്തു നമുക്ക് പ്രോപ്പറായി റെക്കോർഡ് ചെയ്യാം. അതുപോലെ സ്റ്റോക്ക് ലെവൽസിലൂടെ ഇൻവെന്ററിയെ കൺട്രോൾ ചെയ്യാം.
ഇതിനകത്ത് സ്റ്റോക്ക് ലെവൽസ് ഇമ്പോർട്ടന്റ് ആണ്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട സ്റ്റോക്ക് ലെവൽ. മാക്സിമം ലെവൽ നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ സെറ്റ് ചെയ്യുന്ന maximum stock level. Maximum stock level എന്ന് പറഞ്ഞാൽ maximum quantity to avoid over stocking. അതായത് ഇത്രയും മാത്രം maximum quantity of raw material മേടിച്ചാൽ മതി, ഇതിനപ്പുറം മേടിക്കരുത്. ഇതിനപ്പുറം മേടിച്ചാൽ ഓവർ സ്റ്റോക്കിംഗ് ആവും. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും? മാക്സിമം സ്റ്റോക്ക് ലെവൽ കണ്ടെത്തും. ക്ലിയർ ആണോ? ഇനി മിനിമം സ്റ്റോക്ക് ലെവൽ, മിനിമം ഇത്രയെങ്കിലും വേണം, ഇത്രയെങ്കിലും ഇല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. So minimum stock level. പിന്നെ reorder level, level at which new order is place. പുതിയ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത് ഈ ഒരു റീ ഓർഡർ ലെവലിൽ എത്തുമ്പോഴാണ്. പിന്നെ അടുത്ത danger level, extremely low stock ലെവലാണ്. ഇത്രയും ലോ ആയാൽ, ഈ ഡേഞ്ചർ ലെവൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? പ്രൊഡക്ഷൻ നിർത്തേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരും. ഡേഞ്ചർ ലെവലിൽ എത്തരുത്. സോ ഡേഞ്ചർ ലെവൽ സെറ്റ് ചെയ്ത് വെക്കും. ഡേഞ്ചർ ലെവലിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ വേണ്ടുന്ന മെഷേഴ്സ് എടുക്കണം. And average stock level, average stock എത്ര മെയിൻറ്റെയിൻ ചെയ്യണം, അതാണ് average stock level. Maximum stock level plus minimum stock level divided by 2, അതാണ് ആവറേജ് സ്റ്റോക്ക് ലെവൽ. ക്ലിയർ ആണോ? ഇതാണ് different types of stock levels എന്ന് പറയുന്നത്. ഇതും എന്തിനു വേണ്ടിയിട്ടാ? ഇൻവെന്ററിയെ അല്ലെങ്കിൽ നമ്മുടെ മെറ്റീരിയലിനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലെവൽസ് ആണ് സ്റ്റോക്ക് ലെവൽസ്. അപ്പൊ maximum stock level, minimum stock level, reorder level, danger level and average stock level.